ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കോംബോ ഓഫറും ഒരു സിംഗിൾ പ്ലാന്റുമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കോംബോ ഓഫറിൽ നമുക്ക് റബ്ബർ പ്ലാന്റും കലാഡിയുമാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് വരുന്ന രണ്ട് സെറ്റ് കോംബോ ഓഫറുകളാണ് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓളാക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സും വീഡിയോസും എല്ലാം കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കലാഡിയം കോംബോ ഓഫറാണ് ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. ഈ കോംബോ ഓഫറിൽ നമുക്ക് 6 വെറൈറ്റി ആയിട്ടുള്ള കലാഡിയം പ്ലാന്റ്സ് ആണ് വരുന്നത്. എല്ലാം ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, വെൽ റൂട്ടഡ് ആണ്. അപ്പോൾ ഇത് ഈ ഒരു ജിഫി ബാഗിൽ തന്നെ നമുക്ക് കുറച്ച് നാൾ വെക്കാനൊക്കെ പറ്റും. ഒരു മാസമൊക്കെ വേണമെങ്കിൽ ഇതിൽ തന്നെ വെക്കാം. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് നനവും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അങ്ങനെ വെച്ചിട്ട് പ്ലാന്റ് നശിച്ചു പോകാതെ നോക്കണം കേട്ടോ. പക്ഷേ ഈ പ്ലാന്റ് നമ്മൾ പെട്ടെന്ന് പോട്ടിലേക്ക് നടുകയാണെങ്കിൽ, ഒരു പോട്ടി മിക്സിലേക്ക് നടുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഗ്രോത്ത് കിട്ടും. ജിഫി ബാഗിലിരിക്കുന്നതിനേക്കാളും ഗ്രോത്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഓരോ വെറൈറ്റീസാണ് കേട്ടോ ഞാനിവിടെ എടുത്ത് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ആറും 6 ഡിഫറെൻറ്റ് ടൈപ്പിൽ ലീഫ് വരുന്ന വെറൈറ്റീസാണ്. ഇത് കണ്ടില്ലേ, ഓരോന്നും ഡിഫറെൻ്റ് ആണ്. നല്ല ഭംഗിയുള്ള 6 വെറൈറ്റീസാണ് നമുക്ക് ഈ ഒരു കോംബോ സെറ്റിൽ വരുന്നത്. ലാസ്റ്റ് വൺ ഈ ഒരു കളറാണ്. അപ്പോൾ ഈ 6 വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് 500 രൂപയാണ് കേട്ടോ. നല്ല പ്ലാന്റാണ്. ഇനി നമുക്കൊരു സിംഗിൾ പ്ലാന്റ് നോക്കാം. ഇതാണ് ഫിലോഡെൻഡ്രോൺ SB Bali Hanuman എന്ന് പറയുന്ന ഒരു വെറൈറ്റി. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ ലീഫ് കണ്ടില്ലേ, ലീഫ് കണ്ടാൽ തന്നെ ഒന്ന് വാങ്ങാൻ തോന്നൂലേ, അത്രയും ഭംഗിയുള്ള ലീഫാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് ആദ്യമായിട്ട് സെയിലിന് നമ്മൾ വെച്ചിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് 250 റേറ്റ് വരുന്നുണ്ട്. ജിഫി ബാഗിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുവരെ നമ്മുടെ വീഡിയോസിലൊന്നും കാണിച്ചിട്ടില്ല. ഇനി അടുത്തത് വരുന്നത് റബ്ബർ പ്ലാന്റിൻ്റെ 5 വെറൈറ്റീസാണ്. അപ്പോൾ 5ൻ്റെയും ലീഫ് നോക്കാം കേട്ടോ, എല്ലാം ഡിഫറെൻ്റ് ആണ്. ചിലത് കാണുമ്പോൾ നമുക്കൊരു സിമിലാരിറ്റി തോന്നാം, പക്ഷേ സിമിലർ അല്ല കേട്ടോ. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ്. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഓവർ സൺലൈറ്റിലോ ഓവർ ഷെയ്ഡിലോ വയ്ക്കരുത്. മിനിമം സൺലൈറ്റുള്ള ഭാഗത്ത്, അതായത് മിനിമം നല്ല പ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം പ്ലാന്റ് വെക്കാനായിട്ട്. ഈ ഒരു പ്ലാന്റും ഇതിൻ്റെ തൊട്ടടുത്തുള്ള പ്ലാന്റും കാണുമ്പോൾ ഒരു സിമിലാരിറ്റി തോന്നുന്നുണ്ട്, പക്ഷേ രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കുറച്ച് ഡാർക്കാണ്, ഇത് കുറച്ചും കൂടി ലൈറ്റായിട്ട് വരുന്ന ലീഫാണ്. അങ്ങനെ രണ്ടും ഡിഫറെൻ്റ് ആണ്. പിന്നെ ഒരു ഗ്രീൻ പോലത്തെ ഷെയ്ഡും ഒരു ബ്ലാക്ക് ഷെയ്ഡുമാണ് വരുന്നത്. ഇത് പോട്ടിൽ വെച്ച് നന്നായി കെയർ ചെയ്യുകയാണെങ്കിൽ നിറയെ ഇലകൾ വന്ന് ഈ ഒരു രീതിയിലായിരിക്കും വളരുന്നത്. നമുക്കിതിന് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇലച്ചെടി ആയതുകൊണ്ട് തന്നെ NPK ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ലീഫൊക്കെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായി നോക്കിയാൽ വളരെ നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ 5 വെറൈറ്റീൻ്റെ കോംബോ ഓഫർ നമ്മൾ അയക്കുന്നത് വെറും 410 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ 2 കോംബോ ഓഫറും നല്ല അടിപൊളി വെറൈറ്റീസിൻ്റേതാണ്. അതുപോലെ തന്നെ SB Bali Hanuman പുതിയ വെറൈറ്റിയാണ്, നല്ല പ്ലാന്റാണ്, റെയറാണ്.
അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ട് പ്ലാന്റൊക്കെ ബുക്ക് ചെയ്തോളൂ കേട്ടോ.